നമസ്കാരം. ബഹിരാകാശത്ത് വച്ച് മരിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഹൈഡ്രജൻ ബലൂൺ പാറി പറന്ന് നടക്കുന്ന പോലെ ബഹിരാകാശത്ത് മൃതദേഹം പാറി നടക്കുമോ? ഭൂമിക്ക് പുറത്ത് മരണം സംഭവിച്ചാൽ മൃതദേഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് നമുക്കിന്ന് നോക്കാം. ചാന്ദ്രദൗത്യത്തിനായി എത്തിയപ്പോഴാണ് മരിക്കുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒപ്പമുള്ള ക്രൂ അംഗങ്ങൾക്ക് മൃതദേഹം ഭൂമിയിലേക്ക് അയക്കാൻ സാധിക്കും. ഇനി ചൊവ്വയിലേക്കുള്ള യാത്രക്കിടെ മരണം സംഭവിക്കുകയാണെങ്കിൽ ക്രൂ അംഗങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി അവർ തിരികെ വരുമ്പോൾ മാത്രമേ മൃതദേഹം ഭൂമിയിലേക്ക് എത്തൂ. ഭൂമിയിൽ നിന്ന് 300 മില്യൺ മൈൽ അകലെയാണ് ചൊവ്വ. അതുകൊണ്ട് ചൊവ്വയിലേക്ക് പുറപ്പെടുന്നവർ വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ തിരിച്ചു വരൂ. ഇതിനിടെ മരണം സംഭവിച്ചാൽ മൃതദേഹം ഭൂമിയിലെത്തിക്കുക എന്നത് ദൗത്യത്തിന് അവസാനം മാത്രമാകും. ഇനി ബഹിരാകാശത്ത് വച്ച് മരണം സംഭവിച്ചാൽ മൃതദേഹം ഭൂമിയിലേക്ക് എത്തിക്കാൻ വൈകുന്ന സാഹചര്യമാണെങ്കിൽ പ്രത്യേകം ചാമ്പറിലാക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുക. അതുമല്ലെങ്കിൽ പ്രത്യേകം തയ്യാറാക്കിയ ബോഡി ബാഗിൽ മൃതദേഹം സൂക്ഷിക്കും. അതേസമയം ഭൂമിക്ക് പുറത്തേക്ക് കടന്നതിന് ശേഷം ബഹിരാകാശ നടത്തം ആഗ്രഹിച്ച് space സ്യൂട്ട് ഇല്ലാതെ ഇറങ്ങുന്നത് ജീവന് ഭീഷണിയാണ്. ബഹിരാകാശത്ത് വായുവില്ല, ശൂന്യമായ അവസ്ഥയായതിനാൽ space സ്യൂട്ട് ഇല്ലാതെ ഇറങ്ങുന്ന ബഹിരാകാശ സഞ്ചാരി ശ്വാസം മുട്ടി മരിക്കുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ UV രശ്മികളും മറ്റും ദേഹത്ത് തട്ടി വെന്തു മരിക്കാനുള്ള സാധ്യതയുമേറെയാണ്. 60 വർഷം മുൻപാണ് മനുഷ്യൻ ബഹിരാകാശ ദൗത്യങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഇതിനോടകം വിവിധ ദൗത്യങ്ങൾക്കായി പോയ 20 ബഹിരാകാശ സഞ്ചാരികൾ മരിച്ചിട്ടുണ്ട്. 1986-ലെയും 2003-ലെയും നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങളിൽ 14 പേർ മരിച്ചു. 1971-ലെ സോയസ് 11 ദൗത്യത്തിൽ 3 സഞ്ചാരികളാണ് മരിച്ചത്. 1967-ലെ അപ്പോളോ 1 ലോഞ്ച് പാഡ് തീപിടുത്തത്തിൽ 3 പേരും മരിച്ചിരുന്നു. Web desk Tatwamayi TV.